ഹായ് ഹലോ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സിമ്പിളായിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു breakfast recipe കാണാം കേട്ടോ. breakfast മാത്രമായിട്ടുള്ള നമുക്ക് വൈകുന്നേരം ചായയുടെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന നല്ല സിമ്പിളായിട്ടുള്ള recipe യും കൂടിയാണ്. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോകാം. അപ്പോൾ നമുക്കിതാ ഈ ഒരു recipe വെല്ലം വെച്ചിട്ടും ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ പഞ്ചസാര വെച്ചിട്ടും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെല്ലം വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഏകദേശം 1.5 പീസോളം വെല്ലം എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു മധുരം ഉണ്ടാവും കേട്ടോ. നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ 2 പീസ് എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ 1.5 പീസ് മതിയാവട്ടെ. അത്യാവശ്യം വലിപ്പമുള്ള വെല്ലം തന്നെയാണ്. അതിലേക്ക് ഞാനിപ്പോൾ 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് നമുക്കൊന്ന് മെൽറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് റെഡിയായി വരുന്നത് വരെ നമുക്ക് ചെറിയൊരു പണിയുണ്ട്. അപ്പോൾ നമുക്കിതാ ഇനി ഒരു പാത്രത്തിലേക്ക് 3/4 കപ്പ് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ റവ വറുത്തതാണെങ്കിലും വറുക്കാത്തതാണെങ്കിലും ഒന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ വറുക്കാത്ത 3/4 കപ്പ് റവയായിട്ട് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇനി ആവശ്യമായിട്ടുള്ളത് ഗോതമ്പ് പൊടി കേട്ടോ, വീറ്റ് ഫ്ലോർ. അതൊരു 1/2 കപ്പോളം നമുക്ക് എടുക്കാം. അപ്പം ഈ ഗോതമ്പ് പൊടി കൂടിപ്പോകാതെ നോക്കാം. നമ്മൾ 3/4 കപ്പ് റവക്ക് 1/2 കപ്പ് ഗോതമ്പ് പൊടി എടുത്താൽ മതി കേട്ടോ. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് നമ്മളെ പത്തിരിപ്പൊടി, അരിപ്പൊടി ഉണ്ടല്ലോ, അതാട്ടോ ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ അതൊരു 1/4 കപ്പ് എടുക്കുന്നുണ്ട്. അരിപ്പൊടി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല, എന്നാൽ നമ്മളെ ഗോതമ്പ് പൊടി കൂടി പോകാൻ പാടില്ല കേട്ടോ. അപ്പോൾ നമ്മളിതാ ഒരു 1/4 കപ്പ് അരിപ്പൊടിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇതിൽ ഗോതമ്പ് പൊടി കൂടാതെ ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞത് നമ്മൾ ഈ ഒരു recipe യുടെ ടേസ്റ്റ് തന്നെ അങ്ങ് മാറിപ്പോകാം കേട്ടോ ഗോതമ്പ് പൊടി കൂടിക്കഴിഞ്ഞാൽ. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു അളവിൽ തന്നെ ചേർക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതൊക്കെ കൂടി നന്നായിട്ട് മിക്സാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈ ഒരു മിക്സാക്കി വെച്ചിട്ടുള്ള നമ്മൾ ഈ ഒരു പൊടികളൊക്കെ നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരു ഏലക്കായ ചേർത്തെടുക്കാം കേട്ടോ. ഒരുപാടൊന്നും ചേർക്കണ്ടില്ല, നമുക്ക് ചെറിയൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട് നമ്മൾ ഒരു ഏലക്കായ മാത്രം ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാൻ ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർക്കാം കേട്ടോ. അപ്പം വെള്ളം അധികമായി പോകാതെ നോക്കുക. 1 കപ്പ് വെള്ളമായിട്ട് നമ്മളിതിലേക്ക് ചേർക്കുന്നുള്ളൂ. ഒരുപാട് വെള്ളം ചേർക്കണ്ട. വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് ടൈറ്റായ പോലെ തോന്നുന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മളിപ്പോൾ 1 കപ്പ് വെള്ളം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഒരു ഏലക്കായും ചേർക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക കേട്ടോ. നല്ല ഫൈനായിട്ട് തന്നെ നന്നായിട്ട് അരച്ചെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളം കൂടി പോകാനേ പാടില്ല കേട്ടോ. നമ്മൾക്ക് ഇനി ഇതിലേക്ക് ആ ഒരു നമ്മൾ വെള്ളമൊക്കെ മെൽറ്റ് ചെയ്ത വെള്ളം കൂടി ഇതിലേക്ക് ഒഴിക്കാനുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെള്ളം ഒരുപാടായി പോകാതെ ശ്രദ്ധിക്കുക. ഇനി അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ ഒരല്പം കൂടി വെള്ളം ആ ഒരു സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ.
അപ്പം നമ്മളിതാ ഇപ്പം അരച്ചെടുത്തിട്ടുള്ള നമ്മൾ ആ ഒരു മാവ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മളിത് ആ മാവ് ഈ രീതിക്കാട്ടോ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് കുറച്ച് ഇപ്പം ടൈറ്റുള്ളത് കൊണ്ട് തന്നെ ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കണ്ടില്ല. നമ്മൾ പഞ്ചസാര വെച്ചിട്ടാണ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അരച്ചെടുക്കുന്ന സമയത്ത് തന്നെ അതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിന് കൂടുതൽ നമ്മളിപ്പോൾ ഒരു കപ്പല്ലേ വെള്ളം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു 1 മുതൽ 1.75 കപ്പ് വെള്ളമൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ മാത്രം അല്പം എന്തെങ്കിലും കൂടുതൽ ഒഴിച്ച് കൊടുത്താൽ മതി, നോക്കിയിട്ട് ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിലേക്ക് വെള്ളം ആട്ടോ ചേർക്കുന്നത്. നമ്മൾ നേരത്തെ വെള്ളം മെൽറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ഒരു വെള്ളം കൂടി നമ്മളിതാ ഈ ഒരു മാവിൽ ആ ചൂടോട് തന്നെ കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടൊന്നും തണിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ ആ ഒരു ചൂടോട് തന്നെ ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഇപ്പം കാണുമ്പോൾ നമ്മൾ ഈ ഒരു മാവ് കുറച്ച് ലൂസായിട്ടല്ലേ ഉള്ളത്. നമ്മൾ ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കുന്നുണ്ട് ഒരു 10-15 മിനിറ്റ്. ആ ഒരു സമയം കൊണ്ട് തന്നെ ഇതൊന്നുകൂടി ഒന്ന് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. നമ്മളിതിൽ റവ ചേർത്തത് കൊണ്ട് തന്നെ ഇതിലേക്ക് വെള്ളം കൂടുതലായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ അധികമായി പോകണ്ട കേട്ടോ, അധികമായി പോകണ്ട. അപ്പോൾ ഒരുപാട് സമയം നമ്മൾ വെക്കേണ്ടി വരും ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലപ്പോൾ കുറച്ച് ലൂസായിട്ട് തന്നെ അങ്ങ് ഇരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം നമ്മളിതിലേക്ക് ഇപ്പം ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു 10-15 മിനിറ്റ് നമുക്ക് സമയമുള്ളതുപോലെ ഒരു 10 മിനിറ്റ് എന്തായാലും വെക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കാം കേട്ടോ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ. അപ്പോൾ ഇതാ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് നമ്മൾ അടിപൊളിയായിട്ട് ഈ ഒരു മാവ് റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ രീതിക്ക് ഇതുപോലൊന്ന് ടൈറ്റായിട്ട് കിട്ടിയാൽ മതി, നമ്മുടെ ദോശ മാവിന്റെ ഒക്കെ ആ ഒരു പരുവത്തിലാട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു 1/4 കപ്പ് തേങ്ങ ചിരവിതാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നമുക്ക് വീണ്ടും നന്നായിട്ട് ഒന്നുകൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഈ തേങ്ങയും കൂടി നമ്മളിതിലേക്ക് ചേർക്കുമ്പം ഇതിൻ്റെ ടേസ്റ്റ് ആകെ അങ്ങ് മാറി കിട്ടും കേട്ടോ. നമുക്ക് ഈ കറിയൊന്നും ഇല്ലാതെ തന്നെ രാവിലെയൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു recipe യാണല്ലോ, എല്ലാവർക്കും ഇഷ്ടമുണ്ടാകും. അപ്പോൾ അതുപോലെ കുട്ടികൾക്ക് പോലും ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ല അടിപൊളിയായിട്ടുള്ള ഒരു recipe ആട്ടോ ഇത്. എന്തായാലും ട്രൈ ചെയ്തൊക്കെ രാവിലെയൊക്കെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ആരെയൊക്കെ കുതിർക്കാനൊക്കെ മറന്നു പോയതാ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ മാവിപ്പം റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമ്മളിത് ചുട്ടെടുക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് നമുക്കിനി ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട് കേട്ടോ. ഒരു 1/4 ടീസ്പൂണും ചെറിയ ജീരകം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ, ചില ആൾക്ക് ചെറിയ ജീരകത്തിൻ്റെ ടേസ്റ്റ് അത്ര വലിയ ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, ഇടേണ്ട ആവശ്യമില്ല. അല്ലെങ്കിൽ നമുക്കിതുപോലെ ഈ ഒരു സമയത്ത് ഇതിലേക്കൊരു 1/4 ടീസ്പൂണും ചെറിയ ജീരകം കൂടി എടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കാം. അപ്പോൾ ഇനി നമ്മളിതാ ഒരു പാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു പാനിലേക്ക് ഗീ ഒഴിക്കണമെങ്കിൽ ഗീ ഒഴിക്കാം, വെളിച്ചെണ്ണ വേണമെങ്കിൽ വെളിച്ചെണ്ണ എടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഓയിൽ വേണമെന്നുണ്ടെങ്കിൽ ഓയിലും എടുക്കാം കേട്ടോ. അപ്പോൾ ഒരു അര ടീസ്പൂൺ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ഇതൊന്നും ചേർക്കാതെ വേണമെന്നുണ്ടെങ്കിൽ, ഒട്ടും എണ്ണയൊന്നും വേണ്ടാന്നുണ്ടെങ്കിൽ അതുപോലെ ഉണ്ടാക്കിയിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ അത് നമ്മളിതാ പാന് ചൂടാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മളിതാ ഒരു സ്പൂണ് മാവ് ഇതുപോലെ അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പരത്തിയെടുക്കുന്നില്ല കേട്ടോ.
നമ്മൾ ദോശയൊക്കെ ചുട്ടെടുക്കുമ്പോൾ പരത്തിയെടുക്കുന്ന പോലെ പരത്തിയെടുക്കുന്നില്ല. ഇതുപോലൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെക്കാം കേട്ടോ. ഈ ഒരു സമയത്തൊക്കെ ഫുൾ ഫ്ലെയിമിൽ തന്നെ അങ്ങ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വരണം. നന്നായിട്ട് ബബിൾസൊക്കെ ഇതാ ഇതുപോലെ എല്ലാ ഭാഗത്തും വന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കി കൊടുത്തിട്ട് നമുക്കിതിനൊന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ട, അതിൻ്റെ മുകൾ ഭാഗം ഒന്ന് ആറി കിട്ടുന്നത് വരെ ഒന്ന് അടച്ച് വെച്ചാൽ മതിയേ. അപ്പോൾ ഇപ്പം നമ്മളിതാ നന്നായിട്ട് ബബിൾസൊക്കെ വന്ന് തുടങ്ങിയ സമയത്ത് അടച്ച് വെച്ചിട്ടുണ്ട്. ഒരു 10 സെക്കൻഡ് കൊണ്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നന്നായിട്ട് കുക്കായിട്ട് കിട്ടിക്കോളും കേട്ടോ. മുകൾ ഭാഗം നന്നായിട്ട് ആറി ആ ഒരു സൈഡൊക്കെ നന്നായിട്ട് ഇതാ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമുക്കിതുപോലെ ഇതിങ്ങനെ തിരിച്ചിട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് ആ ഒരു ഭാഗം ഒന്ന് കളറൊന്ന് മാറി തുടങ്ങിയാൽ മതി കേട്ടോ. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കളറൊന്ന് മാറി തുടങ്ങുമ്പം തന്നെ നമുക്ക് ഇത് പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. ഒരുപാട് സമയമൊന്നും വെക്കണ്ടില്ല, പെട്ടെന്ന് അങ്ങ് റെഡിയായിട്ട് കിട്ടിക്കോളെ. അത് എന്തായാലും നന്നായിട്ട് കുക്കായിട്ട് വന്നതല്ലേ, അപ്പോൾ ഒന്ന് കളർ മാറാനുള്ള ടൈം മാത്രം കൊടുത്താൽ മതി. അപ്പോൾ ഇപ്പോൾ ഇതാ ഏകദേശം ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതിനൊന്ന് തിരിച്ചിട്ട് നോക്കാം കേട്ടോ. കളർ മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേറെ പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. ഇപ്പോൾ ഇതാ അതിൻ്റെ ആ ഒരു ഭാഗം കൂടി നന്നായിട്ട് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ബാക്കിയുള്ളതൊക്കെ നമുക്കിതാ ഇതുപോലെ തന്നെ അങ്ങ് റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ടുള്ള recipe റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് ഒരു കാര്യം മാത്രം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മളിതിൽ മാവിലെ വെള്ളത്തിൻ്റെ അളവൊന്ന് കറക്റ്റ് ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുമ്പം ഇതുപോലെ ഇങ്ങനെ ബബിൾസ് വന്ന് തുടങ്ങിയാൽ മാത്രം കേട്ടോ ഫ്ലെയിം കുറക്കാനും അടച്ച് വെക്കാനും പാടുള്ളൂ. നമ്മൾ പെട്ടെന്ന് അങ്ങ് ഇത് അടച്ച് വെച്ചാൽ ഇതുപോലെ ഇങ്ങനെ ഇതിന് ബബിൾസ് വരില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് പെട്ടെന്ന് റെഡിയാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന അടിപൊളിയായിട്ടുള്ള breakfast recipe ആട്ടോ ഇത്. നമ്മൾ രാവിലെയൊക്കെ കറി ഉണ്ടാക്കണം, അതിൻ്റെ കൂടെ വേറെ എന്തെങ്കിലും ചെയ്യണം, അതൊക്കെയുള്ള ആ ഒരു സമയമൊക്കെ നമുക്ക് എന്തായാലും ലാഭിക്കാൻ പറ്റും കേട്ടോ ഇതുപോലത്തെ ഒരു breakfast ഉണ്ടാക്കിയാൽ. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അപ്പം നമുക്ക് പിന്നെ കാണാം. Bye, thank you.